ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും തിരുവാതിര ആശംസകൾ. ഇന്ന് ഉച്ച മുതൽ, അതായത് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇന്ന് തിരുവാതിര നക്ഷത്രം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ധനുമാസത്തിലെ തിരുവാതിര നമ്മളുടെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തിലെ തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര ഇങ്ങനെ രണ്ട് ദിവസമായിട്ട് വന്ന കാരണം നമുക്ക് എല്ലാവർക്കും അത് എങ്ങനെയാ അത് തിരുവാതിര വ്രതം എടുക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം, ഏത് ദിവസമാണ് എടുക്കേണ്ടതെന്നുള്ള ഒരു സംശയമായിരുന്നു എല്ലാവർക്കും. ശരിക്കും നമുക്ക് മകീരം, തിരുവാതിര, പുണർതം മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം മകീരം നോറ്റ മക്കൾക്കും തിരുവാതിര നോറ്റ ഭർത്താവിന് അല്ലെങ്കിൽ നല്ല സൽഗുണ സമ്പന്നനായ ഭർത്താവിനെ കിട്ടാനും എന്നുള്ള ഒരു ഐതിഹ്യമാണ് നമുക്കുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച മുതലാണ് തിരുവാതിര തുടങ്ങുന്നത്. എങ്കിലും നമ്മൾ ഇന്നലെ രാത്രി, ഇന്നലെ മകീരം നോൽക്കുന്നവർക്ക് ഇന്നലെ തുടങ്ങിയിട്ട്, ഇന്നലെ ഉച്ചയ്ക്ക് മകീരം തുടങ്ങി, അത് തുടങ്ങിയിട്ട് അതേ വ്രതം തുടർന്നിങ്ങനെ പോരാം കേട്ടോ. അപ്പോൾ നല്ല മാംസ മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ അരിഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ തിരുവാതിര, മകീരം, തിരുവാതിര, പുണർതം നോൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ പുണർതം എന്ന് എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാൽ തിരുവാതിര കഴിഞ്ഞിട്ട് പുണർതത്തിലേക്കും കിടക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ മൂന്ന് ദിവസം പ്രധാനമായിട്ട് എടുക്കുക. ഞാൻ പറഞ്ഞു ഏഴ് ദിവസം മുതൽ നമ്മൾ കുളിച്ച് നമ്മൾ വ്രതമൊക്കെ നമ്മൾ കുളിച്ച് മത്സ്യമാംസങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടും വ്രതങ്ങളൊക്കെ തുടങ്ങുന്നവരുണ്ട്. അല്ലെങ്കിൽ രണ്ട് ദിവസം മുൻപ് മാത്രം അങ്ങനെ ചിട്ടയോട് കൂടി ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഏഴ് ദിവസം മുന്നേ തുടിച്ച് കുളിക്കണം എന്നാണ് പറയാറ് എന്ന് ഞാൻ ഇന്നലെ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് ഉച്ച മുതലേ തിരുവാതിര തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ ഒരു ദിവസം മുഴുവനായിട്ട് തിരുവാതിര നാൾ തുടങ്ങുമ്പോൾ രാവിലെയാണ് നമ്മൾ തിരുവാതിര വ്രതം തുടങ്ങുക അല്ലേ. അതായത് തലേ ദിവസം മകീരെടുക്കുന്നവർക്ക് എടുക്കാം, ഇല്ലാത്തവർ തിരുവാതിര മാത്രം എടുക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നം ഞങ്ങളൊക്കെ ചെയ്യാറ് തുടങ്ങാറ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ അടുത്തും ചിലവരങ്ങനെ ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽ ഞാൻ പറഞ്ഞു, നമ്മുടെ തറവാട്ടിൽ അങ്ങനെ ചെയ്യണ കണ്ടിട്ടാണ് നമ്മളിത് അതാ ചിട്ട അങ്ങനെ തുടർന്ന് പോരുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു വെച്ചാൽ, നാക്കിലയിൽ ഒരു നാക്കില മുറിച്ച് വെച്ച് അതിൽ നമ്മൾ കൂവപ്പൊടി കുറച്ച്, അതുപോലെ ഒരു പൂവൻപഴം, അതുപോലെ തന്നെ ഒരു തുളസിപ്പൂവ്, ശർക്കര, ഇതെല്ലാം കൂട്ടി വെച്ച് അങ്ങനെ ഓരോന്നായിട്ട് വെക്കും. അതുപോലെ ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കിണ്ടിയിൽ, ചെറിയ കിണ്ടി ഉണ്ടെങ്കിൽ കിണ്ടിയിലോ ഇളനീര് വെള്ളം വെച്ചിട്ട് ആ ഇളനീര് വെള്ളം അതുപോലെ തന്നെ പൂവൻ പഴത്തുനിന്നും ശർക്കരയിൽ നിന്നൊക്കെ ഓരോ കഷ്ണം, തുളസിയുടെ ഇത് ഇളനീരിക്ക് തുളസിയുടെ ഇല ഇട്ടാലും മതി കേട്ടോ. അതുപോലെ ഈ കൂവപ്പൊടി ഒരു നുള്ള് തൊട്ടിട്ട് നമ്മൾ തീർത്ഥം കുടിക്കുന്ന പോലെ കുടിച്ചിട്ടാണ് വ്രതം ആരംഭിക്കുക കേട്ടോ. ഇനി എത്ര പേരങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ അടുത്തും അങ്ങനെ കുറച്ച് പേര് ചെയ്യണത് കണ്ടിട്ടില്ല, അതുകൊണ്ടാണേ. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് ചെറുപ്പം മുതൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ വെച്ചാൽ അരി ഭക്ഷണം കഴിക്കില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൂവയും പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എട്ടങ്ങാടി പുഴുക്കൊക്കെ ഉണ്ടാക്കൂലൊക്കെ. അപ്പോൾ എട്ടങ്ങാടി, അതായത് പുഴുക്കും കൂവ പായസം പപ്പടും ഒക്കെ ഉണ്ടാക്കും. അതൊക്കെയാണ് കഴിക്കുക.
നമ്മുടെ ഗോതമ്പ് കഞ്ഞി കുടിക്കുന്നവർക്ക് അങ്ങനെ കുടിക്കാം, ഇല്ലെങ്കിൽ റവ ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ തിരുവാതിര വ്രതം ആഘോഷിക്കുന്നത് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, രാത്രിക്ക് നാളുണ്ടെങ്കിൽ മാത്രമേ ഉറക്കൊഴിക്കലും പാതിരാപ്പൂ ചൂടലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് തിരുവാതിര നാൾ തുടങ്ങുന്നത് കൊണ്ട് ഇന്ന് രാത്രിയാണ് നമ്മൾ ആ ചടങ്ങുകൾ ചെയ്യേണ്ടത് കേട്ടോ. ഇന്ന് രാത്രി ചെയ്തിട്ട് നാളെ ഉച്ച വരെയും ഈ തിരുവാതിര നാളുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ, അപ്പോൾ നാളെ മുഴുവനായിട്ടും നമ്മൾ വ്രതം ഇരിക്കേണ്ട വേണം. അപ്പോൾ ഇന്നും മുഴുവനായിട്ടും നമ്മൾ വ്രതത്തിലിരിക്കണം, നാളെയും വ്രതത്തിലിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്നാണ് തിരുവാതിര നോൽക്കേണ്ടത്, എന്നൊക്കെ എടുക്കേണ്ടത്, ഇന്നാണോ അതോ നാളെയാണോ ചോദിച്ചിട്ട് എന്നോട് ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടല്ല, എന്നാലും നമ്മൾ നാഴികയും ഇതൊക്കെ നോക്കിയിട്ട് പിറന്നാൾ കൂട്ടണതും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ദിവസം നാളിൽ നമുക്ക് എടുക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം അറിയാം നമ്മൾ ഹിന്ദുക്കൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. മലയാള മാസത്തിൽ ആദ്യം വരുന്ന നാൾ ശ്രാദ്ധത്തിനും പിന്നീട് വരുന്ന നാളാണ് പിറന്നാളിനും എടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നാൾ എട്ട് നാഴികയ്ക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പിറന്നാൾ കൂട്ടാന്നാ പറയുക. അപ്പോൾ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും അപ്പോൾ ഓരോരുത്തരും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാറുണ്ട്. നമ്മൾ അറിയുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ എന്നോട് ചോദിക്കാറുണ്ട്. കാര്യം എനിക്ക് ചിലപ്പോൾ അവരെയൊക്കെ പ്രായം കുറവായിരിക്കും, എന്നാലും ഇതിങ്ങനെ അറിയുന്നതും പറയുന്നതും അങ്ങനെ നമ്മൾ കണ്ടും കേട്ടും വളർന്നത് കൊണ്ടാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നലെയും കുറേ പേര് എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാണ് ശരിക്കും നാളെയാണോ എടുക്കേണ്ടത് അതോ തിങ്കളാഴ്ചയാണോ. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെയും വ്രതത്തിലിരിക്കണം, തിങ്കളാഴ്ചയും ഇരിക്കണം. ഞാൻ എന്നോട് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എടുക്കുന്നവർ അങ്ങനെ തന്നെ എടുക്കണം. മകീരം നോറ്റ മക്കൾക്ക്, തിരുവാതിര നോറ്റ ഭർത്താവിന്, അല്ലെങ്കിൽ കന്യകമാരാണെങ്കിൽ സൽസ ഗുണസമ്പന്നനായ ഭർത്താവിനെ ലഭിക്കാനും, വിവാഹിതരായ സ്ത്രീകൾക്ക് നമുക്ക് ദീർഘസുമംഗലി ആയിരിക്കാനാണ്. അതുപോലെ ഞാൻ പറഞ്ഞു ഏഴ് ദിവസം മുൻപ് തുടങ്ങും നമ്മൾ തിരുവാതിര ആഘോഷം, അതായത് തുടിച്ചു കുളിക്കലും നമ്മൾ പാട്ട് പാടലും തുടിച്ചു കുളിക്കലും ഒക്കെ. ഇന്നൊന്നും ഇപ്പം അങ്ങനെ ഇല്ല, എന്നാലും നമ്മൾ മഞ്ഞളൊക്കെ തേച്ച് കണ്ണൊക്കെ എഴുതി ചന്ദനക്കുറിയൊക്കെ തൊട്ട്, അതുപോലെ തന്നെ തിരുവാതിര ദിവസം രാത്രി നമ്മൾ നാ ഇന്ന് രാത്രിയാണ് ഉള്ളത് നാൾ, അതുകൊണ്ട് ഇന്നാണ് നമ്മൾ പാതിരാപ്പൂ ചൂടലും അതുപോലെ ഉറക്കൊഴിക്കലൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ പാതിരാപ്പൂ ചൂടലും ഉറക്കൊഴിക്കലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ രാവിലെ വീണ്ടും തുടിച്ച് കുളിച്ച് നമ്മൾ മഞ്ഞളൊക്കെ തേച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് സിന്ദൂരം കൊണ്ട് സിന്ദൂരൊക്കെ ചാർത്തി ചന്ദനൊക്കെ തൊട്ട് അലക്കിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് നമ്മൾ ദശപുഷ്പങ്ങളൊക്കെ വെച്ച്, അതുപോലെ തന്നെ ദശപുഷ്പങ്ങൾ നമ്മൾ നമ്മൾ തിരുവാതിര കളിക്കണമെങ്കിൽ ആ പാട്ട് അവസാനിക്കാറാവുന്ന സമയത്ത് ദശപുഷ്പങ്ങൾ നമ്മളൊരു മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരിക്കും. ആ മരത്തിൻ്റെ പൂ പൊട്ടിച്ചിട്ടാണ് ചൂട്, അതാണ് ദശ പാതിരാപ്പ് ചൂട് എന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ ഇന്നലെ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവാതിര വ്രതം ഇന്ന് മുതൽ ഇപ്പോൾ മുതൽ തുടങ്ങുകയാണ്. നമ്മൾ മത്സ്യമാംസങ്ങളൊന്നും ഉപയോഗിക്കാതെ, അതുപോലെ തന്നെ അരിഭക്ഷണമൊന്നും ഉപയോഗിക്കാതെ തിരുവാതിര വ്രതം എടുക്കാനായിട്ട് ശ്രമിക്കുക. നൂറ്റെട്ട് വെറ്റില മുറുക്കണം എന്ന് പറയും. നൂറ്റെട്ട് മുറി വെറ്റില മുറ്റില മുറുക്കിയില്ലെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒന്നോ രണ്ടോ വെറ്റിലൊക്കെ മുറുക്കുക കേട്ടോ. അപ്പോൾ ചടങ്ങ് ചടങ്ങായിട്ട് പോട്ടെ. അതുപോലെ വിവാഹം കഴിഞ്ഞ ആദ്യത്തെ തിരുവാതിര ആഘോഷിക്കുന്ന എല്ലാ നവദമ്പതികൾക്കും ഇത് പൂത്തിരുവാതിരയാണ്. അപ്പോൾ പൂത്തിരുവാതിര ആഘോഷിക്കുന്ന എല്ലാവർക്കും പൂത്തിരുവാതിര ആശംസകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തിരുവാതിര. അപ്പം ഞാൻ ഇന്ന് ഇന്നത്തെ എൻ്റെ തിരുവാതിര നോൽക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കൂവപ്പായസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നാളെ ഉച്ച വരെ ഉണ്ടല്ലോ, അപ്പോൾ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ മാത്രമല്ല എനിക്ക് തൃശ്ശൂർ പോകേണ്ട ഒരു ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂർക്ക് പോയേക്കായിരുന്നു. പോയിട്ട് വരണ വഴിക്ക് നമ്മുടെ അമ്പിസ്വാമിയുടെ അവിടുന്ന് ഇവിടെ നിക്കയുടെ അമ്മയ്ക്ക് എന്നും പറയും പരിപ്പ് പായസം കുടിക്കണമെന്ന്. അപ്പോൾ സദ്യക്കൊക്കെ പോയാലും പാലടയൊക്കെ ചില സദ്യക്ക് പാലട മാത്രമായിട്ടും ചിലപ്പോൾ അവൾ വരാത്ത സദ്യയായിരിക്കും. അപ്പം ഞാനല്ലേ പോവുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ പരിപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയും. ഞാൻ പരിപ്പ് കുടിക്കാറില്ല, എനിക്ക് പാലട ഇഷ്ടം. ഞാൻ എവിടെ പോയാലും പാലട കുടിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് അവൾക്ക് പരിപ്പ് പായസം വാങ്ങിച്ച് കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നല്ല വിശേഷങ്ങളായിട്ട് നാളെ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. എല്ലാവരും തിരുവാതിരയായിട്ട് തിരക്കിലാണ് അല്ലേ? അപ്പോൾ ആ തിരക്കൊണ്ടാണ് ഞാൻ എന്നാലും ഒന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്കൊന്ന് വന്നതാണ്. എല്ലാവരും ഒന്ന് കാണാമല്ലോ, അപ്പോൾ അതുകൊണ്ട് വന്നതാട്ടോ. അപ്പോൾ നാളെ കാണാം. Okay, bye, see you.